നൂറ് രൂപയ്ക്ക് കശ്മീർ വരെ പോയി വന്നാലോ? മഞ്ഞിൽ കുളിച്ചു നിൽക്കുന്ന കശ്മീർ മാത്രമല്ല, ഗുണക്കേവും ഫുഡ് കോർട്ടും തകർപ്പൻ റൈഡുകളും ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒട്ടേറെ അത്ഭുതങ്ങളുമായി അഖിലേന്ത്യാ പ്രദർശനം നടക്കുകയാണ് രാമവില്യം കഴകം കളിയാട്ട മഹോത്സവത്തോടനുബന്ധിച്ച് തൃക്കരിപ്പൂർ എളമ്പച്ചിയിൽ.
കൗതുകം നിറക്കുന്ന ഒട്ടേറെ സ്റ്റാളുകൾ കൊണ്ട് വളരെ വ്യത്യസ്തമാണ് ഈ അഖിലേന്ത്യാ പ്രദർശനം. ആദ്യം തന്നെ നമ്മളെ മിനി കാശ്മീരിലേക്കാണ് ഈ അഖിലേന്ത്യാ പ്രദർശനം വരവേൽക്കുന്നത്. അങ്ങനെ ഒരു മിനി കാശ്മീർ അങ്ങനെ തന്നെ പറിച്ചെടുത്ത് വച്ചതുപോലെ ഇവിടെ കാണാൻ നമുക്ക് സാധിക്കും. ഇവിടെ എത്തുന്നവരുടെ പ്രധാന ആകർഷണ കേന്ദ്രമായി മാറുന്നുണ്ട് ഈ മിനി കാശ്മീർ എന്നതിൽ യാതൊരു തർക്കവുമില്ല. ഒട്ടേറെ വളർത്തു പക്ഷികളെയും മൃഗങ്ങളെയും ഒക്കെ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് കാണാനും സാധിക്കും. അതിനുള്ള ഒരു അവസരവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ എത്തി നിൽക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടാവും, എനിക്ക് പുറകിലൊക്കെ ഞാൻ പറഞ്ഞതുപോലെ ഇരുവശത്തും കുടിലുകളാണ്. അതിൻ്റെ മേൽക്കൂരയിലൊക്കെയും മഞ്ഞ് വീണ് നിൽക്കുന്ന ഒരു പ്രതീതി തന്നെയുണ്ട്. അതിൻ്റെ ഒരു ഭംഗിയൊക്കെ ഇവിടെ വന്ന് നിന്ന് ആസ്വദിക്കുമ്പോൾ മാത്രമേ, അല്ലാതെ അത് എൻ്റെ വാക്കുകളിലൂടെ എനിക്ക് നിങ്ങളിലേക്ക് പറഞ്ഞു തരാൻ പറ്റില്ല. അത്രയും ഭംഗിയുള്ള കാഴ്ചകൾ തന്നെയാണ്. കുഞ്ഞു കുഞ്ഞു അരുവികൾ, പാലങ്ങൾ, അങ്ങനെ കാശ്മീരിൻ്റെ ഒരു ഉൾനാടൻ ഗ്രാമപ്രദേശത്ത് പോയി ചെന്നാൽ എന്തൊക്കെ നമുക്ക് കാണാൻ സാധിക്കും, അതൊക്കെയും ഇവിടെ എത്തിക്കുവാൻ വേണ്ടി ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവർക്ക് സാധിച്ചിട്ടുണ്ട്. അവരെ അഭിനന്ദിക്കാൻ കൂടി ഈ ഒരു നിമിഷം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. അത്തരത്തിൽ ഏറ്റവും ഭംഗിയുള്ള കാഴ്ചകൾ തന്നെയാണ് നമുക്ക് ഇവിടുന്ന് കാണാൻ സാധിക്കുന്നത്. കാശ്മീരിലെത്തിയോ എന്ന് ഒരു നിമിഷം നമുക്ക് തന്നെ സംശയം തോന്നുന്ന രീതിയിൽ അത്തരത്തിലുള്ളൊരു അന്തരീക്ഷം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ കണ്ണിന് കാണുന്നിടത്തൊക്കെയും മഞ്ഞ് വീണ് നിൽക്കുന്ന കുടിലുകളും മരങ്ങളും നടപ്പാതകളും അതുപോലെ തന്നെ ആ, ഇതിനോട് സാദൃശ്യപ്പെടുത്തുന്ന രീതിയിലുള്ള ചുമർ ചിത്രങ്ങൾ, മരങ്ങൾ മഞ്ഞ് വീണിരിക്കുന്ന ചുമർ ചിത്രങ്ങളുമൊക്കെ ആലേഖനം ചെയ്തുകൊണ്ട് ഒരു മിനി കാശ്മീരി തൃക്കരിപ്പൂരിൻ്റെ മണ്ണിലേക്ക് പറിച്ചു നട്ട പ്രതീതി തന്നെയാണുള്ളത്. ഇവിടെ എത്തുന്നവരെ ഹഠാത് ആകർഷിക്കുന്ന ഒരിടമായി തന്നെ ഇത് മാറിയിട്ടുണ്ട്. നെറ്റ്വർക്ക് news ഇന് വേണ്ടി ക്യാമറമാൻ സുമേഷിനൊപ്പം കെ എൻ വർഷ.